ജനശ്രീ ഏറ്റെടുത്തിരിക്കുന്ന പുതിയ ദൗത്യം ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ കേരളത്തിലെ 140 നിയോജകമണ്ഡലത്തിലുമുള്ള സ്മൃതി കേന്ദ്രങ്ങൾക്ക് എല്ലാവിധമായ വിജയാശംസകളും അർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സ്നേഹത്തിൻ്റെയും നന്മയുടെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ വർത്തമാന കാലഘട്ടത്തിലെ ആദ്യത്തതും ഒന്നാമത്തേതുമായിട്ടുള്ള ബ്രാൻഡ് ഐക്കോൺ ആരാണ് എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി അല്ലാതെ മറ്റൊരു പേര് കേരളത്തിന് പറയുവാൻ കഴിയില്ല എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 150 പേർക്ക് 2000 രൂപ വെച്ചിട്ട് പെൻഷൻ കൊടുക്കാൻ തീരുമാനിക്കുകയാണ് ഉമ്മൻചാണ്ടി സാറിന്റെ പേര്. ഈ നാട്ടിൽ സാധാരണക്കാരന് പെൻഷൻ കൊടുക്കുവാൻ തീരുമാനിക്കുമ്പോൾ തീരുമാനിക്കുവാൻ പറ്റുന്ന ഏറ്റവും ഒന്നാമത്തെ പേരാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഈ ദിവസങ്ങളിലെ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളൊക്കെ അറിയാം. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും പ്രയോജനകരമായ പെൻഷൻ ഏതാണ്? നമ്മളൊരു ചോദ്യമായിട്ട് ചോദിച്ചാൽ ഏറ്റവും പ്രയോജനകരമായ പെൻഷൻ ഏതാണ്? ചില ആളുകൾ പറയും വാർദ്ധക്യകാല പെൻഷനാണ്, ചില ആളുകൾ പറയും കർഷക പെൻഷനാണ്, ചില ആളുകൾ പറയും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനാണ്, അങ്ങനെ പല പല പെൻഷൻ പറയും. എൻ്റെ നോട്ടത്തിൽ കേരള രൂപീകരണത്തിന് ശേഷം ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള പെൻഷൻ ഏതാണെന്ന് ചോദിച്ചാൽ കമല പെൻഷനാണ്. വായിച്ചില്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയുടെ പെൻഷൻ കൊണ്ട് മകൾ തുടങ്ങിയ ഒരു വലിയ സാമ്രാജ്യം. കാരണം ഒരു പെൻഷൻ തുക കൊണ്ട് 100 കോടിക്കടുത്ത് രൂപ ആസ്തിയുള്ളൊരു സാമ്രാജ്യം തുടങ്ങുവാൻ പറ്റിയ വേറൊരു സംരംഭകൻ, വേറൊരു വ്യവസ്ഥിതി ഈ നാട്ടിൽ ഉണ്ടായിട്ടില്ലാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ രൂപീകരണത്തിന് ശേഷമുള്ള ഏറ്റവും സക്സസ്ഫുൾ പെൻഷൻ എന്ന് പറയുന്നത് ഈ കമല പെൻഷനാണ്. ആ കമല പെൻഷൻ കൊടുക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിലെ 65 ലക്ഷം മനുഷ്യന്മാർ ഈ സർക്കാർ കൊടുക്കേണ്ടുന്ന അവരുടെ ന്യായമായ അവകാശമായ പെൻഷൻ മുടങ്ങിയിട്ട് ആറാമത്തെ മാസത്തിലേക്ക് പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, 7 വർഷങ്ങൾക്കപ്പുറം നമ്മൾ പെൻഷൻ കൊടുത്തില്ല എന്നൊരു നട്ടാൽ കിളിക്കാത്ത നുണ പ്രചരിപ്പിച്ച് അത് സത്യമാണ് എന്ന് സ്വയം വിശ്വസിച്ച് അധികാരത്തിലേക്ക് വന്നൊരു സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. 18 മാസക്കാലമാണ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ പെൻഷൻ കൊടുക്കാത്തത് എന്ന കല്ലേൽ പിളർക്കുന്ന ഒരു നുണ പറഞ്ഞ് അതിനെ വിജയിപ്പിച്ച ആളുകൾ. യഥാർത്ഥത്തിൽ എങ്ങനെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ടോ? ഇല്ല. ഈ കേരളത്തിലെ ഏറ്റവും സക്സസ്ഫുൾ പെൻഷൻ ഇംപ്ലിമെന്റിംഗ് ഗവൺമെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടി സാറിന്റെ 2011 മുതൽ 16 വരെ കാലഘട്ടത്തിലെ ഗവൺമെന്റ് ആയിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന പെൻഷൻ എത്രയാണ്? PS അച്യുതാനന്ദന്റെ കാലത്ത് ക്ഷേമ പെൻഷനുകൾ എന്ന് പറയുന്നത് 300 രൂപ മാത്രമായിരുന്നു. ഒരു പെൻഷൻ മാത്രം 400 രൂപയുണ്ടായിരുന്നു. അവിടെ നിന്ന് ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ 1100 രൂപ ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ ഉത്തരവ് പ്രകാരം ഒരു പെൻഷൻ മാത്രം 1300 രൂപയുമാക്കിയതിന് ശേഷമാണ് അദ്ദേഹം അധികാരം വിട്ടൊഴിയുന്നത്. VS അച്യുതാനന്ദന്റെ കാലത്ത് ആകെ ഉണ്ടായിരുന്ന പെൻഷൻ ബെനിഫിഷ്യറീസിന്റെ എണ്ണം 9 ലക്ഷമായിരുന്നതിനെ ശ്രീ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് 36 ലക്ഷമായി വർദ്ധിപ്പിച്ചു. എത്ര മടങ്ങ് വർദ്ധിച്ചെന്ന് ആലോചിച്ചു. 9 ലക്ഷമായിരുന്ന പെൻഷൻ ആനുകൂല്യ ഗുണഭോക്താക്കളുടെ എണ്ണത്തെ 36 ലക്ഷമായി അദ്ദേഹം വർദ്ധിപ്പിച്ചു. അതിനുശേഷമാണ് ആ സർക്കാർ അധികാരത്തിൽ നിന്ന് മാറുന്നത്. മാത്രമല്ല, അന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത മൾട്ടിപ്പിൾ പെൻഷൻ. ഒരാൾക്ക് തന്നെ 3 പെൻഷൻ കിട്ടുമായിരുന്നു. ഇപ്പോൾ വിധവയായ കർഷക തൊഴിലാളിയായ വാർദ്ധക്യത്തിലെത്തിയ ഒരു വ്യക്തിക്ക് വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, കർഷക പെൻഷൻ, അങ്ങനെ 3 പെൻഷൻ, അതായത് 3300 രൂപ കിട്ടിയിരുന്ന വ്യവസ്ഥയെ ഇവർ വന്നപ്പോൾ സിംഗിൾ പെൻഷൻ, ഒരാൾക്ക് ഒരു പെൻഷൻ മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത് കഴിഞ്ഞ 6 മാസക്കാലമായി ആ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കൂ. ഇപ്പൊ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നതിന് സംസ്ഥാന സർക്കാരൊക്കെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ന്യായീകരണം കേന്ദ്രം ഫണ്ട് കൊടുക്കുന്നില്ല. ഞാൻ ഇന്നിപ്പോ അടൂരിൽ നിന്ന് കോട്ടയത്തേക്ക് വന്നതാണ്. അടൂരിൽ നിന്ന് എൻ്റെ കാറിൽ കോട്ടയം വരെ വരുമ്പോൾ ഈ നാട്ടിലെ 65 ലക്ഷം മനുഷ്യന്മാർക്ക് പെൻഷൻ കൊടുക്കുവാൻ വേണ്ടി മാത്രം എൻ്റെ ഈ ഒരൊറ്റ യാത്രയിൽ ഏതാണ്ട് 20 രൂപയോടടുത്ത് ഞാൻ പെൻഷനിലേക്കുള്ള സെസ് കൊടുത്തിട്ടാണ് ഈ യാത്ര പൂർത്തീകരിച്ചത്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ബഡ്ജറ്റിന്റെ സമയത്ത് നമ്മളെല്ലാവരും എതിർത്ത വിഷയമായിരുന്നു പെട്രോളിന്റെയും ഡീസലിന്റെയും സെസ് വർദ്ധിപ്പിച്ചു. അന്ന് പറഞ്ഞ കാരണം എന്താ? ഈ നാട്ടിലെ 65 ലക്ഷത്തോളം വരുന്ന സാധു മനുഷ്യന്മാർക്ക് പെൻഷൻ എത്തിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ 1 രൂപ മുതൽ 2 രൂപ വരെ പെട്രോളിനും ഡീസലിനും വില വർദ്ധിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ചൊരു സർക്കാർ, ആ സർക്കാർ 6 മാസക്കാലമായി പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റൊരു ന്യായീകരണവും പറയാനായിട്ടില്ല. അവിടെയാണ് ഈ കേരളത്തിലെ ഏറ്റവും സിസ്റ്റമാറ്റിക്കായി പെൻഷൻ കൊടുത്തിരുന്ന ഒരു സർക്കാർ 18 മാസം എന്ന് പച്ചക്കള്ളം പറഞ്ഞതാണ്. ആകെ 3 മാസക്കാലം മാത്രമാണ് ഉമ്മൻചാണ്ടി സാറിന്റെ കാലഘട്ടത്തിൽ പെൻഷൻ മുടക്കിയിരുന്നത്. ഇപ്പോഴാ 18 മാസം എന്ന് CPM തന്നെ പറഞ്ഞു തുടങ്ങിയത്. നേരത്തെ 6 മാസം നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. 6 മാസം ഉമ്മൻചാണ്ടി പെൻഷൻ മുടക്കി. അപ്പോഴാണ് പിണറായി വിജയൻ 6 മാസമായത്. അപ്പോൾ പിണറായി വിജയൻ 6 മാസം മുടക്കിയപ്പോൾ പറഞ്ഞു ഉമ്മൻചാണ്ടി സാറ് 18 മാസം പെൻഷൻ മുടക്കി. ഇനിയും പിണറായി വിജയൻ 18 മാസമായാൽ അവർ പറയും ഉമ്മൻചാണ്ടി സാർ 36 മാസമാക്കി. പിണറായി വിജയനെങ്ങാനും 10-30 മാസം മുടക്കി കഴിഞ്ഞാൽ പറയും ഉമ്മൻചാണ്ടി പെൻഷനേ കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യമാണുള്ളത്. അപ്പൊ അവിടെ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ 150 പേർക്ക് പ്രതീകാത്മകമായി 2000 രൂപ വീതം പെൻഷൻ കൊടുക്കുന്നത് പോലും ജനശ്രീ ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട സമരപരിപാടികളിലൊന്നാണ് എന്ന് വളരെ സ്നേഹത്തോടു കൂടി സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
65 ലക്ഷം മനുഷ്യന്മാർക്കാണ് പെൻഷൻ കൊടുക്കാനായിട്ടുള്ളത്. ഇതിനിടയിലാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം, പിണറായി വിജയന്റെ 42 ലക്ഷം രൂപ വിലയുള്ള കന്നുകാലി തൊഴുത്തിൽ 3 ലക്ഷം രൂപ വിലയ്ക്ക് വാങ്ങിയ പശു അത് നിക്ഷേപിക്കുന്ന ചാണകം സൂക്ഷിക്കാനായി മുടക്കിയിരിക്കുന്ന 3.5 ലക്ഷം രൂപ വില വരുന്ന ചാണകക്കുഴിയുടെ വിലയെങ്കിലും ഈ കേരളത്തിലെ അവശരായ സാധുക്കളായ സാധാരണക്കാരായ 65 ലക്ഷം മനുഷ്യന്മാർക്ക് കൊടുക്കണമെന്ന ആവശ്യമാണ് നമുക്ക് ഈ നാട്ടിലെ സർക്കാരിനോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഒരു കാര്യം നിങ്ങളോട് ജനശ്രീ ഇന്നിങ്ങനൊരു പരിപാടി തുടങ്ങി വെക്കുമ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുക, പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഈ നാട്ടിലെ സാധാരണക്കാരായ വീട്ടമ്മമാർക്കടക്കം പെൻഷൻ കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാനും എൻ്റെ സംഘടനയും കഴിഞ്ഞ ദിവസങ്ങൾ അതിശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോയത്. പിണറായി വിജയൻ എത്രയൊക്കെ മുഖം തിരിഞ്ഞ് നടന്നാലും എത്രയൊക്കെ മുഖം തിരിഞ്ഞ് നിന്നാലും ഈ 65 ലക്ഷം മനുഷ്യന്മാർക്കും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സമരത്തിന്റെ ഭാഗമായി നമ്മൾ പെൻഷൻ കൊടുപ്പിക്കുക തന്നെ ചെയ്യും. അതിന് മുന്നിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഉണ്ടാകുമെന്ന് ജനശ്രീയുടെ ഈ സമ്മേളനത്തിൽ നിന്നുകൊണ്ട് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ ജനശ്രീ എന്ന് പറയുന്ന പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മറുവശത്തല്ല, സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ആശയമായിരുന്നു യഥാർത്ഥത്തിൽ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ. കുടുംബശ്രീയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഈ കേരളത്തിൽ ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെടുന്ന അസംഘടിത മേഖലയിലെ സംഘടിതമായ ആളുകളായി കുടുംബശ്രീ പ്രവർത്തകർ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ വായിച്ചു കാണും, പഴകുറ്റി എന്ന് പറയുന്ന സ്ഥലത്ത്, പഴകുറ്റിയിൽ മുഹമ്മദ് റിയാസ് ഒരു പാലം ഉദ്ഘാടനം ചെയ്യാൻ വരികയാണ്. ആ പാലം ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ ആ പാലം ഉദ്ഘാടനം ചെയ്ത് മുഹമ്മദ് റിയാസ് സംസാരിക്കുമ്പോൾ താഴെ നിന്ന് കൈയടിക്കാൻ അവിടുത്തെ കുടുംബശ്രീ പ്രവർത്തകർ എത്തിയില്ല എങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് 100 രൂപ വീതം ഫൈൻ ഈടാക്കും എന്ന് പറഞ്ഞ് അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറ് മരണപ്പെട്ടിട്ടുള്ള വിലാപയാത്ര, തിരുവനന്തപുരത്തു നിന്ന് ഈ കോട്ടയം വരെ എത്തിയ വിലാപയാത്ര, സാധാരണഗതി 3 മണിക്കൂർ 3.5 മണിക്കൂർ കൊണ്ട് എത്തേണ്ട ഒരു ദിവസം കഴിഞ്ഞിട്ടും ഇവിടേക്ക് എത്താൻ കഴിഞ്ഞില്ല. മനുഷ്യന്മാർ വഴിവക്കിൽ മുഴുവൻ കാത്തു നിൽക്കുകയാണ് ആ മനുഷ്യനെ അവസാനമായി ഒന്ന് കാണാൻ. പലർക്കും കാണാൻ തന്നെ കഴിയില്ല. എൻ്റെ നാട്ടിലാണ് I love you Oommen Chandy അപ്പച്ച എന്ന് പറഞ്ഞ് ഒരു കൊച്ചുകുട്ടി, 6 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കൊച്ചുകുട്ടി ഒരു പേപ്പർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സമയം 1:45. അങ്ങനെ കാത്തു നിൽക്കുകയാണ്. ആ കുട്ടി ആരെങ്കിലും നിർബന്ധിച്ചിട്ടല്ല അവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ഒരു വിലാപയാത്ര പോയപ്പോൾ അത് നമുക്കെല്ലാവർക്കും വേദന ഉണ്ടാക്കിയെങ്കിലും യഥാർത്ഥ വിലാപം ഉണ്ടായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസ്സിലാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ ആ യാത്രയ്ക്ക് ബദലായിട്ടാണ് കാസർഗോഡ് നിന്ന് മറ്റൊരു ബസ് കുറേ മ്യൂസിയം പീസുകളും വെച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്കൊരു യാത്ര നടത്തിയത്. അവിടെയും ഈ കുടുംബശ്രീ പ്രവർത്തകരോട് പറഞ്ഞത് നിങ്ങൾ നിർബന്ധമായി വഴിവക്കിൽ വന്നു നിന്ന് ടാറ്റ കാണിക്കണം. എന്നാലോചിച്ച് നോക്കൂ, ഒരു ഭരണാധികാരി പറയുകയാണ്, കരുനാഗപ്പള്ളിയിൽ ഒരു പഞ്ചായത്ത് മെമ്പർ പറയുകയാണ്, പിണറായി വിജയനെ കൈ കാണിക്കാത്ത ഒരാൾക്കും ഇനി തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലില്ല. അങ്ങനെ ഒരു പഞ്ചായത്ത് മെമ്പർ പറയാൻ വളരെ വിനയത്തോടു കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു, ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് അവർക്ക് കൊടുക്കുന്ന ആനുകൂല്യം, ശമ്പളം തൈക്കണ്ടി ഫാമിലിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന പണമല്ല, അത് ഈ കേരളത്തിന്റെയും ഇന്ത്യയുടെയും പൊതുഖജനാവിൽ നിന്നുള്ള പണമാണ് എന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ കുടുംബശ്രീയെ ശിഥിലമാക്കി കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടം. ജനകീയ ഹോട്ടൽ, കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് പോകുമ്പോഴാണ് ജനകീയ ഹോട്ടലുകാരുടെ ഒരു സമരം കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര ഗതികെട്ടൊരു സമരമാണ്. കുടുംബശ്രീയിലെ ആ ജനകീയ ഹോട്ടൽ നടത്തുന്ന സാധുക്കളായ സ്ത്രീകൾ, കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായ സ്ത്രീകൾ ഒരു സമരം നടത്തുകയാണ്. കാര്യം എന്താ? ഈ സർക്കാർ കൊട്ടിഘോഷിച്ചൊരു പദ്ധതിയായിരുന്നു 20 രൂപയ്ക്ക് ഊണ് കൊടുക്കുമെന്ന് പറയുന്ന പദ്ധതി. 20 രൂപയ്ക്ക് ഊണ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അതൊരു വലിയ ബാധ്യതയാണ് നടത്തുന്ന ആളുകൾ ഏറ്റെടുക്കുന്നത്. കുടുംബശ്രീയിലൊക്കെ പ്രവർത്തിക്കുന്ന സാധുക്കളായ സ്ത്രീകളെ അറിയാം, സ്വയം ഒറ്റയ്ക്ക് നിൽക്കാൻ കരുത്തില്ലാത്തത് കൊണ്ടാണ് അവർ സംഘടിച്ച് നിന്ന് ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ തുടങ്ങിയൊരു ഹോട്ടൽ, നമ്മുടെ നാട്ടിൽ സാധാരണ ഹോട്ടൽ 80 രൂപയും 100 രൂപയും ഊണിന് വാങ്ങുമ്പോൾ 20 രൂപയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അവർക്ക് ബാധ്യത ഏറ്റെടുക്കുകയാണ്. ആ 20 രൂപയ്ക്ക് കൊടുക്കുന്നതിനെ സർക്കാർ മാർക്കറ്റ് ചെയ്തതിന് ശേഷം അവർക്ക് ആവശ്യമായ പണം കൊടുക്കാത്തതിന്റെ പേരിൽ ജനകീയ ഹോട്ടലിലെ സാധുക്കളായ സ്ത്രീകൾ തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന കാലഘട്ടത്തിലാണ് 18 വർഷക്കാലമായി തലയുയർത്തിപ്പിടിച്ച് ജനശ്രീ എന്ന് പറയുന്ന നമ്മുടെ സംഘടന ഈ നാട്ടിൽ ഏതെങ്കിലും കോൺഗ്രസിന്റെ ഒരു പാർട്ടി പരിപാടിക്ക് പോലും ഇന്നത്തെ ദിവസം വരെ ആരെങ്കിലും നിർബന്ധിച്ച് നിങ്ങൾ വന്ന് ഇന്ന നേതാവിനെ കൈവീശി കാണിക്കണമെന്നോ കൈയടിക്കണമെന്നോ പറയാത്ത രീതിയിൽ, നിങ്ങളുടെ ആരുടെയും ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാത്ത രീതിയിൽ 18 വർഷക്കാലമായി ഒരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധമായ ക്ലേശങ്ങളെ, എഫേർട്ടുകളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ജനശ്രീ നടത്തുന്ന എല്ലാ പോരാട്ടങ്ങൾക്കും എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധമായ അഭിവാദ്യങ്ങളും ഐക്യദാർഢ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.